ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശറഹ് ആയത് നമ്പർ 4, വിവരണം 4. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തി തരികയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കീർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയൊക്കെയാണ് ഉയർത്തിയത്, അതിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ, അതാണ് നമ്മൾ ഇപ്പോൾ വിവരിച്ചു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അൽ ഖുലഫാഉർ റാഷിദൂൻ സച്ചരിതരായ 4 ഖലീഫമാരും ഭരണമേറ്റെടുത്തു. അവർക്ക് ശേഷം നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലം വരെ നൂറ്റാണ്ടുകളോളം കടന്നു വന്നു. നാം പരിശോധിക്കുമ്പോൾ, നാം കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് എങ്ങനെ സ്മരിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകം, ഭൂഗോളം മുഴുവനും പ്രവാചക നാമം കൊണ്ട് മുഖരിതമായിരിക്കുകയാണ്. ഇത്രയധികം അനുസ്മരിക്കപ്പെടുന്ന ഒരു മഹാനെ നമുക്ക് വേറെ കാണുക സാധ്യമല്ല. അതിൻഷാ അല്ലാഹ് ഈ ലോകത്തിന്റെ അവസാനം വരെ തുടരുമെന്നുള്ളതാണ്. വിശ്വാസികൾ അവരുടെ ആരാധനാ കർമ്മങ്ങളിലൂടെ എങ്ങനെയാണ് റസൂലുള്ളാഹിയെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ആരാധനകളുടെ വിളംബരം എന്ന നിലയ്ക്ക് നമസ്കാരത്തിന് ആളുകളെ വിളിക്കാൻ വേണ്ടി കൊടുക്കുന്ന ബാങ്കിൽ, അദാനിൽ ദിനേന 5 നേരം എത്ര തവണയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇഖാമത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമസ്കാരത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ജുമാ ഖുതുബകളിലൂടെയും മറ്റു പ്രഭാഷണങ്ങളിലൂടെയും വിവാഹ ഖുതുബകളിലൂടെയും ഒക്കെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നബി ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സ്മരിക്കപ്പെടാത്ത ഒരിടവും ലോകത്തില്ലെന്നർത്ഥം. ഓരോ ദിവസവും ഓരോ മണിക്കൂറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിപാദിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും വലിയ ചർച്ചാ വിഷയമാണ്.
നബിയെ നല്ല നിലക്ക് പഠിക്കാനും നബിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കാൻ തയ്യാറാകുന്ന ആളുകൾ ഒരു ഭാഗത്തുള്ളതോടൊപ്പം തന്നെ നബിയെ അപകീർത്തിപ്പെടുത്തുക. നമ്മൾ നേരത്തെ നബിയുടെ ദഅവത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ നബിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന എതിരാളികളുടെ ഭാഗത്തു നിന്നുള്ള അപകീർത്തിപ്പെടുത്തലുകൾ, അല്ലെ? നബി കാഹിനാണ്, നബി ജ്യോത്സ്യനാണ്, ഭ്രാന്തനാണ്, നബിയെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും വേണ്ട എല്ലാ അവസരങ്ങളും സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നബിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച മക്കാ മുശ്രിക്കുകളുടെ കഥകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നബിയെ എങ്ങനെ അപകീർത്തിപ്പെടുത്താൻ കഴിയും, നബിയെ എങ്ങനെ നാണം കെടുത്താൻ കഴിയും, നബിയെ എങ്ങനെ മോശമാക്കി ചിത്രീകരിക്കാൻ കഴിയും, കാർട്ടൂണുകളിലൂടെ, സിനിമകളിലൂടെ, പുസ്തകങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും വലിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവവും തന്ത്രപരവുമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിക സമൂഹം, വിശ്വാസികളായ ആളുകൾ, പ്രവാചക അനുയായികൾ സ്വീകരിക്കേണ്ട നിലപാട് ഈ എതിർപ്പുകളോടും ഈ അപകീർത്തിപ്പെടുത്തലുകളോടും സ്വീകരിക്കേണ്ട നിലപാട് റസൂലുള്ളാഹി സ്വീകരിച്ച അതേ നിലപാടായിരിക്കണം. ജീവിതം കൊണ്ട് മറുപടി കൊടുക്കാൻ തയ്യാറാവുക നബിയുടെ അനുയായികൾക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട്, നബിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ എതിരാളികൾക്ക്, ഈ അപശബ്ദങ്ങൾക്ക്, ഈ അപകീർത്തിപ്പെടുത്തലുകൾക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എപ്രകാരം റസൂലിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾക്കും സാധിച്ചുവോ അതിലേക്ക് അപ്രകാരം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതം കൊണ്ട് എതിരാളികളുടെ എതിർപ്പുകൾക്ക് മറുപടി കൊടുക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധം, ഏറ്റവും വലിയ ആക്രമണം എന്ന് പറയുന്നത്. ആയുധം കൊണ്ടല്ല, വൈകാരികമായ നിലപാടുകൾ കൊണ്ടല്ല. അങ്ങനെ സമയം കളയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇസ്ലാമിന് എന്തെങ്കിലും സംഭാവന ചെയ്യാൻ അത്തരം നിലപാടുകൾക്ക് സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല മാർഗത്തിലൂടെ, ഏറ്റവും നല്ല ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഏറ്റവും നല്ല മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതാണ് നമ്മുടെ ആയുധവും നമ്മുടെ മാധ്യമവും നമ്മുടെ ജീവിതമാണ്. പ്രവാചക സന്ദേശം പ്രചരിപ്പിക്കലാണ്, അതാണ് ഏറ്റവും വലിയ ആയുധം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ എതിരായിട്ടുള്ള പ്രചാരണങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയെ അപകീർത്തിപ്പെടുത്തിയ, നബിയെ കളിയാക്കിയ, നബിക്ക് നേരെ കല്ലെറിഞ്ഞ, നബിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആളുകളോട് സ്വീകരിച്ച നിലപാട് എന്താണ് എന്ന് പഠിക്കുമ്പോൾ നബി വഫാത്തായതിനു ശേഷം നബിക്കെതിരെ വാളോങ്ങിക്കൊണ്ടിരിക്കുന്ന എതിരാളികളോട് നബി അന്ന് സ്വീകരിച്ച അതേ നിലപാട് എന്തുകൊണ്ട് നമുക്ക് ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്നില്ല? തായിഫിലെ കഥ നമ്മൾ പഠിക്കുന്നു, നമ്മൾ കേൾക്കുന്നു, കഥാപ്രസംഗങ്ങളിലൂടെ കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞ ആ സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നു. അവിടെ വെച്ച് നബി പ്രാർത്ഥിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അറിവില്ലായ്മയുടെ പേരിലാണ് ഈ സമൂഹം എന്നെ എതിർത്തുകൊണ്ടിരിക്കുന്നത്, എന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. പടച്ചവനെ നീ ഇവർക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ, നബി ജീവിച്ചിരിക്കെ അവിടുത്തെ എതിരാളികളോട് നബി ഇത്രയും വിശാലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എങ്കിൽ നബി വഫാത്തായതിനു ശേഷം നബിക്കെതിരെ വരുന്ന ആരോപണങ്ങളോടുള്ള നബിയുടെ അനുയായികൾ എന്ന് പറയുന്ന നമ്മുടെ നിലപാട് നബിയുടെ ഈ വിശാലമായ അർത്ഥത്തിലുള്ള ഈ നിലപാടിനോട് പൂർണ്ണാർത്ഥത്തിൽ യോജിക്കുന്ന തലത്തിലായിരിക്കണം എന്നുള്ളതാണ്. വിശ്വാസികൾ എന്നും അപ്രകാരമായിരിക്കണം. വിശ്വാസികളുടെ ഒരു പ്രത്യേകത സൂറത്ത് യാസീനിൽ പറയുന്നത്, അവൻ സ്വർഗത്തിലെത്തിയാൽ പോലും പഠിച്ചവനെ, നമ്മള് സൂറത്ത് യാസീനിൽ ഒരു ആയത്തുണ്ടല്ലോ, ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറയാണ് വിശ്വാസിയോട്. അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ വെച്ച് ആ വിശ്വാസി ആഗ്രഹം പ്രകടിപ്പിക്കുക, യാ ലൈത ഖൗമി യഅലമൂൻ, എന്റെ സഹോദരങ്ങൾ, എന്റെ സമൂഹം, എന്റെ സമുദായം, എന്നെ പോലെയുള്ള മനുഷ്യ സമൂഹം എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് അറിയാനും ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരാകുന്നു ശ്രമിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതാണ് യാ ലൈത ഖൗമി യഅലമൂൻ, അവർ അറിഞ്ഞിരുന്നെങ്കിൽ. ബിമാ ഗഫറലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ, എന്റെ റബ്ബി എന്നോട് സ്വീകരിച്ചിട്ടുള്ള ഈ ആദരണീയതയുടെയും ഈ പുറത്തുതരലിന്റെയും നിലപാട്, എന്നോട് എന്റെ റബ്ബ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ നിലപാട്, എനിക്ക് വലിയ സൗഭാഗ്യം നൽകിക്കൊണ്ടുള്ള ഈ അനുഗ്രഹങ്ങൾ വാരിച്ചൊറിഞ്ഞ ഈ അവസ്ഥകളൊക്കെ തന്നെ എന്റെ കൗമ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ വിശ്വാസി സ്വർഗത്തിലെത്തിയാൽ പോലും ആഗ്രഹം പ്രകടിപ്പിക്കും. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും തന്നെ വൈകാരികമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് റസൂലിനെയും ഇസ്ലാമിനെയും എതിർക്കുന്ന, അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളെ നേരിടരുത്. ചരിത്രത്തിലുടനീളം തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം ആരോപണങ്ങളും അത്തരം ശത്രുതയും അത്തരം അപകീർത്തിപ്പെടുത്തലുകളും തന്നെയാണ് പ്രവാചക നാമം പ്രചരിക്കാനും പ്രവാചക നാമം എത്താത്തടത്തൊക്കെ തന്നെ എത്താനും പല നിലക്കും കാരണമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നാമം, നബിയുടെ സന്ദേശം ജീവിതം കൊണ്ട് പ്രചരിപ്പിക്കുന്ന, വിചാരം കൊണ്ട് പ്രചരിപ്പിക്കുന്ന, വികാരം കൊണ്ട് പ്രചരിപ്പിക്കാത്ത, വൈകാരികമായ നിലപാടുകളിലൂടെ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തെ കളങ്കപ്പെടുത്തുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയങ്ങൾക്ക് മുഴുവനായിട്ടും അവതരിപ്പിച്ചിട്ടുള്ള ഈ വിശുദ്ധ ഖുർആനും വിശുദ്ധ ഇസ്ലാമും പ്രവാചക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും സുന്ദരമായി സമാധാനത്തോടുകൂടി ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.